ശരിക, നവീൻ ബാബുവിന്റെ ആത്മഹത്യ, കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യ അന്വേഷിക്കണം, CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം, ഭാര്യ രംഗത്ത് വന്നിരിക്കുന്നു.
യെസ്, അതെ, SITയുടെ അന്വേഷണം പോരാ, വെറും പേരിന് മാത്രം.
പോരാ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ തൃപ്തരല്ല കുടുംബം. കുടുംബത്തിന് അവകാശമുണ്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. അത് നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇപ്പോഴും ഉറപ്പിച്ച് പറയാൻ ആർക്ക് സാധിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും ഉറപ്പിച്ചിട്ടില്ല. അത് തീർച്ചയായിട്ടും അത് ഈ അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ തുടക്കം തൊട്ടേ പോലീസിന്റെ ഭാഗത്ത് അനാസ്ഥയാണല്ലോ. ഒരു കളക്ടർ, അതായത് ഒരു ADM ആയിട്ട് അദ്ദേഹത്തിന് ഇതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥയെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താണ്?
യെസ്, അവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയുടെ പൊന്നോമന പുത്രിയായ PP ദിവ്യ.
സാധാരണ ഒരു ഉദ്യോഗസ്ഥന്റെ അവസ്ഥ എന്തായിരിക്കും? പാർട്ടിയുടെ പൊന്നോമന,
ജില്ലാ കളക്ടറുടെ മൊഴികളിൽ വൈരുദ്ധ്യത.
അതെ,
ജില്ലാ കളക്ടർ അവസാനം PP ദിവ്യയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു.
തള്ളി പറഞ്ഞു
അത്തരത്തിൽ ഒരുപാട് കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. കുടുംബം എത്തുന്നതിന് മുമ്പ് എന്തിന് തന്റെ ഭർത്താവിന്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തു?
പോസ്റ്റ്. അതെ,
ചോദ്യത്തിൽ കൃത്യമായ വ്യക്തതയുണ്ട്. പക്ഷേ ഭരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന MV Govindan ഇന്നലെ പറഞ്ഞിരിക്കുന്നു, CBI അന്വേഷണം ആവശ്യമില്ല, ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ്, CBI കൂട്ടിലടച്ച തത്തയാണ്. ആരാണ് CBI കൂട്ടിലടച്ചത്?
MV ഗോവിന്ദനായിരിക്കും കൂട്ടിലടക്കാൻ പറ്റാത്തൊരു തത്തയാണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ എല്ലായ്പ്പോഴും ഈ CBIക്ക് വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ നമ്മുടെ നാട്ടിൽ സ്ഥിരമുള്ള പരിപാടിയാണ്, യോ CBIക്ക് കൊടുക്കരുത്, CBIക്ക് കൊടുക്കരുത്. ക്രൈംബ്രാഞ്ചിൽ നിന്നും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ നിന്നൊക്കെ കേസുകൾ മാറ്റുന്നതിന്റെ കാരണം അവരുടെ അനാസ്ഥ തന്നെയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേടാണ്, ആഭ്യന്തര വകുപ്പിന്റെ കഴിവുകേടാണ്. CBI അത് അന്വേഷിച്ചിട്ട് ഇവരിത്ര ഗോവിന്ദൻ ചൊറിയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത് അവരുടെ അവകാശമാണ്. അവർ രണ്ടുപേരും ഈ പറയുന്നവർ, അവർ തഹസിൽദാരാണ് വൈഫ് എന്ന് പറയുന്ന വ്യക്തി, രണ്ട് പെൺകുട്ടികൾ. ഈ പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിച്ച, തൻ്റെ റിട്ടയർമെന്റ് ഏജിൽ പിന്നെ തൻ്റെ വീട്ടിൽ കൃഷി നടത്തണമെന്ന് ആഗ്രഹിച്ച, തൻ്റെ നാട്ടിൽ സ്വസ്ഥമായിട്ട്, പിന്നെ പത്തനംതിട്ടയാണല്ലോ അതിന് നാടെന്ന് പറയുന്നത്, സ്വസ്ഥമായിട്ട് ഇരുന്ന് കുട്ടികളോട് ഏതാണ്ട് 7 മാസം കൂടെ റിട്ടയർ ആകാൻ മാത്രം ബാക്കിയുള്ളപ്പോൾ നല്ല സ്മാർട്ടായിട്ടുള്ള, ഇപ്പോഴും അത്രയും പ്രായമൊന്നും പറയാത്തൊരു ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ, ചുറുചുറുക്കുള്ള ദയാലുവായ ഒരു നന്മ നിറഞ്ഞൊരു മനുഷ്യനെ കൊലപാതകത്തിന് തന്നെ പറയേണ്ടി വരും. അതായത് പ്രേരിപ്പിക്കുക, ആ പ്രേരിപ്പിച്ച PP ദിവ്യ എന്ന ഭരണപക്ഷത്തിരിക്കുന്നവരുടെ പൊന്നോമന, അവരെ കഴിഞ്ഞ ദിവസം വാർത്തയിലൂടെ കാണാൻ നല്ല തടിച്ചു കൊടുത്ത പുതിയ ചുരിദാറൊക്കെ ഇട്ട് പോണി ടൈലൊക്കെ കെട്ടി അവർ പോലീസുകാരുടെ എന്തോ VIP നടന്നു പോകുന്ന മട്ടിലാണ്. അതായത് കുറ്റബോധത്തിന്റെയോ അല്ലെങ്കിൽ ദയയുടെയോ എന്താ പറയുന്ന ഒരു എന്താ പറയുന്ന അതിനൊരു റിഗ്രറ്റ്സിന്റെയോ ഒരു കണിക പോലും മുഖത്തില്ലാത്ത രീതിയിലാണ് ആ PP ദിവ്യ. അവരൊരു മനുഷ്യ സ്ത്രീയാണെന്ന് പോലും പലവട്ടം എനിക്ക് വാർത്തകൾ ചെയ്യുമ്പോഴും കേൾക്കുമ്പോഴും ഞാൻ അതിനെക്കുറിച്ച് കുറെ കണ്ടന്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവരെന്തൊരു സ്ത്രീയാണ്, അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെയാണോ ഈ CPM ഇരിക്കുന്നതെന്ന് ചിന്തിച്ചു പോയി.
നോക്കൂ, ഇതിനകത്ത് ഒരുപാട് ആരോപണങ്ങൾ PP ദിവ്യക്കെതിരെ വരുന്നുണ്ട്. അവിടുത്തെ ഈ കണ്ണൂർ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ബോർഡുകൾ സ്ഥാപിക്കുന്ന ഒരു കമ്പനി ഇവരുടെ ബിനാമി ഇടപാടാണ്. അത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ PP ദിവ്യക്കെതിരെ വരുന്നു. മാത്രമല്ല, നമുക്കൊക്കെ പറയാൻ കഴിയാത്ത ആരോപണങ്ങൾ വരുന്നുണ്ട്. അത് ആരോപണങ്ങൾ മാത്രമായി അവിടെ തുടരുന്നു. പക്ഷേ നോക്കൂ, പത്തനംതിട്ട എന്ന് പറയുന്നത് സ്വന്തം നാട്ടിലേക്ക് 7-ഓ 8ഓ മാസം മാത്രം ബാക്കി നിൽക്കുന്ന സർവീസ് ജീവിതം സ്വന്തം നാട്ടിൽ സേവനം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് റിട്ടയർമെന്റ് ജീവിതത്തിന് വേണ്ടി, അതിനുശേഷമുള്ള റിട്ടയർമെന്റ് ജീവിതത്തിന് വേണ്ടി കാത്തിരുന്ന ADM. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ വിളിച്ചു ചേർത്ത് അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങൽ ചടങ്ങ്. ആ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി മരണത്തിന്റെ ദൂതുമായി കടന്നു വരുന്നു. അതാണ് PP Divya. PP Divya അവിടെ വന്ന് നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം PP ദിവ്യ നടത്തുമ്പോൾ 2 ദിവസങ്ങൾക്കപ്പുറം കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ PP ദിവ്യയുടെ കയ്യിലുള്ള തെളിവുകൾ പുറത്തുവിടാൻ PP ദിവ്യ തയ്യാറാകണം. ആ കൈക്കൂലി വാങ്ങി എന്ന് ആരോപിക്കുന്ന ആളുടെ വ്യത്യസ്തമായ 2 ഒപ്പുകൾ, അയാളുടെ പരസ്പര ബന്ധമില്ലാത്ത മൊഴികൾ, നവീൻ ബാബു എന്റെ മുന്നിൽ വന്ന് കുറ്റസമ്മതം നടത്തി എന്ന കണ്ണൂർ കളക്ടറുടെ മൊഴി. എന്തിനായിരുന്നു കണ്ണൂർ കളക്ടർ അങ്ങനെ ഒരു വാചകം ഉപയോഗിച്ചത്?
അതുപോലെ കൈക്കൂലിയുടെ നമ്പർ രോഹിത് കേട്ടില്ലായിരുന്നു? ഏതാണ്ട് 98,000 സംതിങ്, അതായത് 1 ലക്ഷം
എൻ്റെ കയ്യിൽ അത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 50,000 രൂപ ബാക്കി അക്കൗണ്ടിൽ നിന്ന് നുള്ളിപ്പറക്കി ഇത്രയും രൂപയും 1 ലക്ഷം രൂപയാണ് ചോദിച്ചത്, ഇത്രയും ഞാൻ നുള്ളിപ്പറക്കി കൊണ്ട് കൊടുത്തു എന്ന് പറയപ്പെടുന്നു.
നുള്ളിപ്പറക്കി ഇത്ര. അതാണ് കൈക്കൂലിയുടെ കണക്ക് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഉണ്ട് വിരുദ്ധത.
ആ ദിവസം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ നവീൻ ബാബുവിന് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ആർക്കുണ്ട്? ആ അമ്മയ്ക്കും മക്കൾക്കുമുണ്ട്, അല്ലെങ്കിൽ ആ നാട്ടുകാർക്കുണ്ട്.
തീർച്ചയായിട്ടും അവർ പിറ്റേ വെളുപ്പിന്
അതും CPM-ന്റെ പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, അവരുടെ യൂണിയനിൽ പ്രവർത്തിക്കുന്ന, അതേ ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥയായിരിക്കുന്ന ഒരു സ്ത്രീ, അവർക്ക് നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ,
പാർട്ടി അവർക്കൊപ്പമാണ് എന്ന് MV Govindan പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ആരും തയ്യാറാകാത്തതിന്റെ കാര്യം. കണ്ണൂർ രാഷ്ട്രീയത്തിൽ ശൈലജ ടീച്ചറിനും ശ്രീമതി ടീച്ചറിനും ശേഷം ഉയർന്നു വന്ന പെൺകരുത്തിന്റെ പേരാണ് PP ദിവ്യ. ഈ നടക്കാൻ പോകുന്ന പുനഃസംഘടനയിൽ CPM-ലൂടെ വന്ന കേരളത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്കൊക്കെ നോമിനേറ്റ് ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു സ്ത്രീയാണ്. ഈ ഒരു കേസിലൂടെ ഈ അധികാരം, ഭരണം, പണം എന്നിവ മനുഷ്യനെ മനുഷ്യനല്ലാക്കി മാറ്റും, മത്തുപിടിപ്പിക്കും, മനുഷ്യനെ ക്രൂരരാക്കി മാറ്റുമെന്ന് കേട്ടിട്ടുണ്ട്.
മത്തുപിടിപ്പിക്കും.
അത്തരത്തിലൊരു ക്രൂരകൃത്യമാണ് അവിടെ നടന്നതെങ്കിൽ അതിന് പുറത്തു വരേണ്ടതുണ്ട്. തെറ്റ് ചെയ്തത് ആരും ആയിക്കൊള്ളട്ടെ, തെറ്റ് ചെയ്തത് ഭരണാധികാരിയായാലും രാജാവായാലും ഏതൊരാളായാലും അതിന്റെ കൃത്യമായ അത് ഞാൻ പറയുന്നു, ADM Naveen Babu തെറ്റുകാരനാണെങ്കിൽ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്, അതും പുറത്തു വരണം, അതിന് അന്വേഷണം നടക്കണം. അപ്പോ
പക്ഷേ രോഹിത്തെ, ഈ PP ദിവ്യ ഇവർ സംരക്ഷിക്കുമ്പോൾ ജനങ്ങളൊരു കഴുതകളായി മാറുകയല്ലേ എന്ന് ചോദിക്കേണ്ടി വരും. ഇപ്പം നവീൻ ബാബുവിന്റെ കുടുംബം അവിടെ നിൽക്കട്ടെ, ഈ കാണുന്ന സാധാരണക്കാരാ കണ്ണൂർ അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ ചീത്ത വർത്തമാനം എന്നൊരു വാക്ക് പോലും അദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും പറയാനില്ല, നന്മകൾ മാത്രമേ ഉള്ളൂ. ആ മനുഷ്യനെ കുറിച്ചാണ് അത്രയും ഒരു യാത്രയപ്പിൽ ചടങ്ങിൽ വന്നിരുന്ന് കളക്ടറുടെ ഒത്താശയെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം പിന്നീട് നിഷേധിച്ചു. അദ്ദേഹത്തിന്റെ ഒത്താശയോടുകൂടി ഇവർ വന്നിരുന്ന് ഇടിച്ചു കയറി വന്ന് പ്രസംഗിച്ചിട്ട് പോകും. ആ പ്രസംഗം ഞാൻ ലൈവായിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു വളരെ സട്ടിലായിട്ട് ഏതുകൊണ്ട് ഒരു അവാർഡ് ദാന ചടങ്ങിലിരുന്ന് അവരങ്ങോട്ട് അയാളെ, ആ പറയുന്ന വ്യക്തിയെ, മരിച്ചുപോയ നവീൻ ബാബുവിനെ, അദ്ദേഹത്തിന്റെ മുഖം വിവരണമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ അതെടുത്തൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. അവർ വളരെ ചിരിച്ച് ഇങ്ങനെ, അതായത് ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇത് ചിരിച്ചുകൊണ്ട് കുത്തുക.
അതെ,
അങ്ങനെ വളരെ മാന്യമായിട്ടിരുന്ന് പറഞ്ഞ് മാന്യതയെ പോലെ അവർ എഴുന്നേറ്റങ്ങ് പോയി. നഷ്ടപ്പെട്ടത് ആർക്കാണ്? നവീൻ ബാബുവിന്റെ കുടുംബത്തിന് മാത്രമാണ്. ഒരുപക്ഷെ ഒരു ഡിപ്പാർട്ട്മെന്റ് കിട്ടാവുന്ന, ഇനിയും നല്ല ഉയരങ്ങളിലേക്ക് എത്തിപ്പോകുന്ന കുറേയധികം സഹായഹസ്തങ്ങൾ സാധാരണക്കാർക്ക് മാന്യമായ രീതിയിൽ നിയമത്തിന്റെ രീതിയിൽ കൊടുക്കാമായിരുന്ന ഒരു കാര്യം കൂടെയാണ് അവിടെ നഷ്ടപ്പെട്ടു പോയത്. എന്നിട്ടും ഈ PP ദിവ്യ എന്ന വ്യക്തിയെ തെളിവുകളുണ്ടായിട്ടും അത് റിമാൻഡിലാക്കാൻ, അറസ്റ്റ് ചെയ്യാൻ ഏതാണ്ട് 8-10 ദിവസത്തോളം എടുത്തു. മൂക്കിന്റെ തുമ്പത്താണ് അവർ, പോലീസിന്റെ മൂക്കിന്റെ തുമ്പത്താണ് ജീവിച്ചിരുന്നത്. ഇതൊക്കെ എവിടെ നടക്കും? നമ്മുടെ കൊച്ചു കേരളത്തിൽ ഈ ഭരണം, തൊഴിലാളി സർക്കാരിന്റെ കീഴിലുള്ള പോലീസിനെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉറപ്പായിട്ടും. നോക്കൂ, ഇതിനകത്ത് ഈ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ എന്തിനാണ് MV ഗോവിന്ദന്റെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് മനസ്സിലാവുന്നില്ല. അത് നടക്കോ നടക്കില്ലയോ അത് രണ്ടാമത്തെ കാര്യം.
അതെ,
പക്ഷേ കൂട്ടിലടച്ച തത്തയാണ് CBI. എന്താണ് ഈ MV Govindan ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് മനസ്സിലാവുന്നില്ല. CBI അന്വേഷണം വന്നാൽ ഇതിന്റെ സത്യം പുറത്തു വരും എന്ന ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നതെങ്കിൽ കുടുംബത്തിനോടൊപ്പമാണ് എന്ന് മറ്റൊരു ഡയലോഗും കൂടി അതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും.
നോക്കൂ, ഈ നവീൻ ബാബുവിനെ കുറിച്ച് കണ്ണൂരിൽ നിന്ന് കേട്ട ഒരു അറിവാണ്. നവീൻ ബാബുവിനെ ഒരാവശ്യവുമായി ഒരാൾ ഫോണിൽ വിളിച്ചാൽ അദ്ദേഹം പുറത്തൊക്കെ ആണെങ്കിൽ അദ്ദേഹം ചെവിയിൽ ഫോൺ വെച്ചിട്ട് കയ്യിൽ ആ നമ്പർ കുറിച്ചിടും, ആവശ്യം കുറിച്ചിട്ടിട്ട് വിളിച്ച് കൃത്യമായി അതിനകത്ത് ഇടപെടും. അതായത് ആളുകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, താനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, തൻ്റെ കയ്യിലുള്ള ഇടപെടൽ കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് വിചാരിച്ചിരുന്നൊരു മനുഷ്യൻ ഒരു പെട്രോൾ പമ്പിന് അനുവാദം കൊടുക്കാതെ മാറ്റി വെച്ചെങ്കിൽ അതിന് തക്ക കാരണങ്ങളുണ്ടാവും.
അതെ, NOC കൊടുത്തില്ല, കാരണങ്ങളുണ്ടാവും.
വളവിൽ നിൽക്കുന്നൊരു പമ്പാണ് ഈ, അല്ലെങ്കിൽ തന്നെ ഈ പമ്പ് തുടങ്ങാൻ കേവലം ഒരു സർക്കാരിൽ കരാർ ജീവനക്കാരനായ ഒരാൾക്ക് എവിടെ നിന്ന് പണം കിട്ടി? ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അന്വേഷണം വേണം. ഈ പമ്പ് എന്നതൊരു മറ മാത്രമാണ്. മറ്റെന്തെങ്കിലും വിഷയമാണോ ഈ നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് കലാശിച്ചത്? അല്ലെങ്കിൽ നവീൻ ബാബുവിനെ ഇത്തരത്തിൽ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടി ആരാണ് കുരുക്കുമുറുക്കിയത്? PP ദിവ്യ ഇതിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് വന്ന് സംസാരിച്ച ആളുകൾക്ക് ആരാണ് PP ദിവ്യയെ ഇതിലേക്ക് കുടുക്കിയത്?
അതെ
അപ്പൊ നോക്കൂ, ഇതൊരു അന്വേഷണം നടത്തി ഇതിന്റെ യഥാർത്ഥ ചിത്രം കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. എന്നാൽ മാത്രമേ സർക്കാരിന് സർക്കാരിന്റെ മുഖം സംരക്ഷിക്കാൻ പറ്റൂ. ഇതിൽ PP ദിവ്യ പറയുന്നത് പോലെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ PP ദിവ്യയൊക്കെ CBI അന്വേഷണം ആവശ്യപ്പെടാമല്ലോ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെന്തിനാണ് ഭയപ്പെടുന്നത്?
അതെ, കള്ളൻ കപ്പലിൽ തന്നെ ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു സർക്കാർ അനങ്ങാത്തത്.
അല്ല, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയത് കൊണ്ടാണ് താനിത് പറഞ്ഞത് എന്നാണ് ദിവ്യ പറയുന്നതെങ്കിൽ അത് CBI അന്വേഷണം വന്നാൽ CBI അത് തെളിയിക്കുക തന്നെ ചെയ്യും.
അതെ അതെ
അതിന് വേണ്ടുന്ന തെളിവുകളുണ്ട്. ഇപ്പൊ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറഞ്ഞൊരു ടീമിനെ ഉണ്ടാക്കിയിരിക്കുന്നു. അവസാനം ഈ നവീൻ ബാബുവിന്റെ വീട്ടുകാർക്ക് വന്ന് മാധ്യമങ്ങളോട് പറയേണ്ടി വന്നു, ഇവർ ഇതുവരെ ഞങ്ങളുടെ വഴി എടുത്തിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് കണ്ണൂരിൽ നിന്ന് ഈ ടീം പത്തനംതിട്ടയിലെ വീട്ടിലെത്തി ഇവരുടെ വഴി എടുക്കുന്നത്. നോക്കൂ, ഇവര് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ്, തഹസീൽദാറാണ്. ഇവർ ആ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുമ്പോൾ നാളെ ഇവർ ഫൈറ്റ് ചെയ്യുന്നതിനാണ്, നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇതിനെ ഭരണകൂടത്തിനെതിരെയുള്ള ഫൈറ്റായി ചിത്രീകരിക്കുന്നുണ്ട് ഇപ്പുറത്ത്. അപ്പൊ ഈ ഭരണകൂടമാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പൊ നാളെ ഇവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടാൻ പറ്റും?
അതെ,
രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ആ അമ്മ എത്രമാത്രം നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ സാധിക്കും? എന്നിട്ടും അവർ തങ്ങളുടെ പ്രിയങ്കരനായ കുടുംബനാഥന് വേണ്ടി അവർ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഒപ്പം നിൽക്കേണ്ടത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്.
ഈ സംസ്ഥാന സർക്കാരിന്റെ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള ആളായിരുന്നു നവീൻ ബാബു എന്ന് പറയുന്നത്, പ്രതിപക്ഷ പാർട്ടിയിലുള്ള ഒരാളുമല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ അവരോട് എന്താണ് ഇവരുടെയൊക്കെ ഒരു നിലപാട് എന്താണ്?
അല്ല, ഞാൻ ഇതിൽ മറ്റൊരു ഇവരുടെ രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, ഇവരുടെ നീതിക്ക് വേണ്ടി ന്യായത്തിന് വേണ്ടി ഒപ്പം നിൽക്കേണ്ടുന്ന പ്രതിപക്ഷവും മിണ്ടാതിരിക്കുന്നതിലാണ് മറ്റൊരു സങ്കടമുള്ളത്.
അതെ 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 അതെ, ഇതിലൊക്കെ എന്തൊക്കെ ദുരൂഹതയായിട്ട് തോന്നുന്നില്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കൂ ശാരിക, ഇത് UDF ഭരിക്കുന്ന കാലത്തായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായതെങ്കിൽ അവരുടെ പാർട്ടി നോക്കാതെ ഇവിടെ തെരുവുകളിലേക്ക് ഇറങ്ങുമായിരുന്നു ഇവിടുത്തെ ഇടതുപക്ഷം.
അതെ
ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് UDF അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷം ഈ വിഷയത്തിൽ സംസാരിക്കുന്നില്ല, ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല?
അതെ
ഇതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് പ്രതിപക്ഷ നേതാവാണ്.
അതെ
അല്ലെങ്കിൽ കൃത്യമായി ഈ അന്വേഷണം ഇവർക്ക് പേടിക്കാനൊന്നുമില്ലെങ്കിൽ, കുറ്റക്കാരെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ CBI അന്വേഷണത്തിന് ഉത്തരവിടുന്നില്ല?
അതെ
ഇത് CBI അന്വേഷണത്തിന് വിടേണ്ട കേസാണ്. ഇത് കേരള പോലീസ് അംഗീകരിച്ചാൽ തീരുന്നൊരു വിഷയമല്ല. കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ വാദിയും പ്രതിയും ഒരേ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന, ഒരേ പാർട്ടിയിൽ വിശ്വസിക്കുന്ന രണ്ടുപേരാണ്. ഒരേ തരത്തിൽ സംസ്ഥാന സർക്കാരുമായി അടുത്തു നിൽക്കുന്ന ഒരാൾ സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരാൾ ജനപ്രതിനിധി. അവിടെ കൃത്യമായ അന്വേഷണം നടക്കേണ്ടിടത്ത് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിക്കുകയാണ്. ഇതിന്റെ സത്യം അറിയാൻ ആ കുടുംബത്തിന് മാത്രമല്ല, മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നമുക്കും ഇവിടുത്തെ സാധാരണക്കാർക്ക്, വോട്ട് ചെയ്തിട്ട് കരമടച്ച് ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാർക്കും അവകാശമുണ്ട്.
അവകാശമുണ്ട്.
അത്രത്തോളം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. എന്തായാലും CBI വരുമോ എന്ന് കണ്ടറിയണം. CBI അന്വേഷണത്തിൽ ഇടതുപക്ഷം എന്തിനു ഭയക്കുന്നു? CPMന്റെ സംസ്ഥാന സെക്രട്ടറി CBI കൂട്ടിലടച്ച
തത്തേ
തത്തയാണ് എന്ന ആ സ്റ്റേറ്റ്മെന്റ് എന്തിനു വേണ്ടിയായിരുന്നു? ഇതൊക്കെ അറിയേണ്ടതുണ്ട്. കാത്തിരിക്കാം. ഈ ADM Naveen ബാബുവിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കുമോ? കുടുംബത്തിന്റെ ആവശ്യം എന്താകും എന്ന കാര്യത്തിൽ.
നീതി കിട്ടുമോന്നറിയാം.